ഗൈസ്, അങ്ങനെ നമ്മുടെ Kerala Blasters എല്ലാ സൈനിങ്സും പൂർത്തിയാക്കി കൊച്ചിയിലെ തങ്ങളുടെ പുതിയ പരിശീലന ക്യാമ്പിൽ ട്രെയിനിങ് നടന്നു വരികയാണ്. ആൾമോസ്റ്റ് എല്ലാ ഇന്ത്യൻ താരങ്ങളും അതുപോലെ എല്ലാ വിദേശ താരങ്ങളും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള പോസിറ്റീവായിട്ടുള്ളൊരു അപ്ഡേറ്റ് തന്നെയാണ് ഇന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. സ്പാനിഷ് സ്ട്രൈക്കർ വിക്ടർ ബോർമറ്റുവും ഫ്രഞ്ച് ഡിഫൻഡർ കെവിൻ യോക്കും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ആരാധകർ ചോദിച്ചൊരു ചോദ്യമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് യങ് ഗൺ ഗോറു സിംഗ് എവിടെയാണ് എന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ, ഇൻക്ലൂഡിംഗ് ബ്ലാസ്റ്റേഴ്സ് പോസ്റ്റ് ചെയ്ത വീഡിയോസിലൊന്നും തന്നെ കോറു സിംഗിനെ നമ്മൾ കണ്ടിരുന്നില്ല. അതിന് കാരണം അദ്ദേഹം ഡെവലപ്മെൻറ്റ് ലീഗിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിൻ്റെ ഭാഗമായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ കൊച്ചിയിലെ ക്യാമ്പിൽ കോറു സിംഗ് ജോയിൻ ചെയ്തിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് തന്നെ ഈ ഒരു കാര്യം ഒഫീഷ്യലി ആരാധകരുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. എനിവേ, അതേസമയം മത്സരം ഫെബ്രുവരി പതിനാലിനാണ് മോഹൻ ബഗാനെതിരെയാണ്. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. സോ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൽ കോച്ച് ഡേവിഡ് കട്ടാളയ്ക്ക് പുതിയ വിദേശ താരങ്ങളെയും ഇന്ത്യൻ താരങ്ങളെയും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് വലിയൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നത്. ബഗാനെ പോലൊരു ടീമിനെ ആദ്യ മത്സരം നേരിടുന്ന ബ്ലാസ്റ്റേഴ്സിന് അത്രമേൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നതാണ്. എന്ത് തന്നെയായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ ഹോം മത്സരം ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്, മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ്. പേഴ്സണലി ഞാൻ ആ ഒരു മത്സരത്തിനാണ് വെയിറ്റിംഗ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോസ് ആണെങ്കിൽ അടുത്തൊരു അപ്ഡേറ്റ് ആയിരുന്നായിരിക്കും. ബൈ.